ദേശീയപാത വടകര അടക്കാത്തെരുവിൽ ഓമ്നി വാൻ ഡിവൈഡറിലിടിച്ച് മറിഞ്ഞു. രണ്ടുപേർക്ക് പരിക്ക്. അടക്കാത്തെരുവ് ജംഗ്ഷനിൽ ദേശീയപാത നിർമ്മാണ പ്രവൃത്തി നടക്കുന്ന ഭാഗത്താണ് അപകടമുണ്ടായത്. ഉച്ചയ്ക്ക് 3:30-യോടെയാണ് സംഭവം. കണ്ണൂർ ഭാഗത്ത് നിന്നും കോഴിക്കോട് ഭാഗത്തേക്ക് വരികയായിരുന്ന ഓമ്നി വാൻ ഇവിടെ നിർമ്മാണ പ്രവൃത്തിയുടെ ഭാഗമായി വച്ചിട്ടുള്ള ഡിവൈഡറിൽ ഇടിച്ച് താഴേക്ക് പതിക്കുകയായിരുന്നു. കോഴിക്കോട് മാങ്കാവ് സ്വദേശികൾക്കാണ് പരിക്കേറ്റത്. ഇവരെ വടകര ഗവൺമെന്റ് ജില്ലാ ആശുപത്രിയിലും തുടർന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്കും മാറ്റി. വാഹനത്തിനും കേടുപാട് പറ്റിയിട്ടുണ്ട്. നിർമ്മാണ പ്രവൃത്തിക്കായി ഇവിടെ കുഴിയെടുത്തിട്ടുണ്ട്. ഇതിലേക്കാണ് വാഹനം മറിഞ്ഞത്.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.